കഴിഞ്ഞ ദിവസം നിലമ്പൂർ 2 ദിവസം മുമ്പ് അനന്തു എന്ന് പറയുന്ന 15 വയസ്സുള്ള 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റിട്ട് മരിച്ചു. പക്ഷേ കഴിഞ്ഞൊരു കൊല്ലത്തിന്റെ ഇടയ്ക്ക് തന്നെ പാലക്കാട് 2 പേര് ഇതേമാതിരി തന്നെ ഷോക്കേറ്റിട്ട് പന്നിക്കണിയിൽ നിന്ന് തന്നെ ഷോക്കേറ്റ് മരിച്ചു. തൃശ്ശൂർ നഗരപ്രാന്തത്തിൽ തന്നെ ഇതേപോലെ മറ്റ് 2 പേരും ഷോക്കേറ്റിട്ട് മരിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ നിയമം അവർക്ക് കൊടുക്കുന്ന ശിക്ഷ പോരാതെ വരുന്നുണ്ടോ എന്നാണ് സംശയിക്കേണ്ടത്. കൽപ്പബിൾ ഹോമിസൈഡ്, അതായത് ബോധപൂർവമായ നരഹത്യ. കാരണം ഇങ്ങനെ വെച്ചാൽ അത് മനുഷ്യർ തട്ടി മരിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഡെഫിനറ്റീവ് ഹോമിസൈഡായിട്ട് വേണം ഇതിനെ കരുതാൻ. എന്നാൽ ശിക്ഷ ആ രീതിയിൽ വർദ്ധിപ്പിച്ചെങ്കിൽ ഇത്തരം പ്രവൃത്തികളും സമൂഹത്തിൽ ഇല്ലാതാവുള്ളൂ. നമ്മൾ ഇത്തരം കാര്യങ്ങളിലെങ്കിലും നിയമം കർക്കശമാക്കിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഇത്തരം പ്രവൃത്തികൾ, അതുമല്ല ഇന്നലെ നിലമ്പൂർ ഒരു കർഷകനിത് ചെയ്താൽ അതുപോലും ന്യായീകരിക്കത്തക്കതല്ല. എന്നാൽ കൂടി എന്തെങ്കിലും കർഷകനെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ചെയ്തു എന്നെങ്കിലും പറയാം. ഇതെന്താണ് മാംസം, പന്നിയെ കൊന്ന് മാംസം, അത് തന്നെ നിയമം അനുശാസിക്കുന്നില്ല. പന്നിയെ കൊന്ന് മാംസം, ഇപ്പോഴത്തെ പ്രകാരം പന്നിയെ കൊല്ലാമെങ്കിൽ കൂടി അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തിട്ട് നശിപ്പിച്ച് കളയണം എന്നാണ് നിയമം. അതിന്റെ ശരിതെറ്റുകളെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് ഒരു കൂട്ടർ അവർക്ക് കൃഷിയിലൊന്നുമല്ല, അത് വിറ്റ് കാശുണ്ടാക്കി ജീവിക്കുന്ന ഒരുത്തനാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചത്. അപ്പോൾ ശിക്ഷ പോരാത്തത് വലിയൊരു കാര്യമാണ്. ശിക്ഷ കൂട്ടിയേ മതിയാവൂ, എന്നാലേ ഇതൊക്കെ നമുക്ക് നിർത്താൻ കഴിയുള്ളൂ. ഇനി അത് ആ വീട്ടിലെ അവസ്ഥയാണ് സങ്കടം. ഒരു ആൺകുട്ടിയും 2 പെൺകുട്ടിയും ചേച്ചിമാരുമാണ് ഉള്ളത്. ആ ആൺകുട്ടിയാണ് ഇല്ലാതായത്. ആ കുടുംബത്തിന്റെ ദുഃഖം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത് കഴിഞ്ഞിട്ടുണ്ടായ രാഷ്ട്രീയ വൃത്തികേടുകളെ എന്താ പറയുക. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പാർട്ടിയോടും എന്താ ഞാൻ ഒന്നിനും തലവെച്ച് കൊടുത്തിട്ടില്ല. എന്നാൽ നല്ലതെന്ത് കണ്ടാലും അത് നല്ലതായിട്ടും ചീത്തത് എന്ത് കണ്ടാലും ചീത്തയായിട്ടും തിരിച്ചറിയാനുള്ള വിവേകം നമുക്ക് നിലനിർത്തണമെങ്കിൽ ഒരു പാർട്ടിയിലും ചേരാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് എന്റെ നയം. അത് ശരിയാവട്ടെ തെറ്റാവട്ടെ, അതൊരു അരാഷ്ട്രീയവാദമല്ല. വേണമെങ്കിൽ അതൊരു അവസര രാഷ്ട്രീയം എന്ന് പറയാം. അതെന്ത് എനിക്ക് പാർട്ടിയിൽ പോയിട്ട് ഒരു സ്ഥാനമാനങ്ങളൊന്നും വേണ്ടല്ലോ. അതല്ലാതെയുള്ള അവസരം, അതായത് ഓരോ അവസരത്തിനനുസരിച്ചിട്ട് അതാത് രാഷ്ട്രീയ പാർട്ടിയുടെ ചില കാര്യങ്ങളിൽ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ തീരുമാനമാണെങ്കിൽ നല്ലതെങ്കിൽ അവരുടെ കൂടെ നിൽക്കുക, മറ്റൊരു കാര്യത്തിൽ ഇവരാണ് നന്മ ചെയ്യുന്നതെങ്കിൽ അതിന്റെ കൂടെ, ആ അർത്ഥത്തിലുള്ള അവസര രാഷ്ട്രീയമാണ് എനിക്ക്. സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ള രാഷ്ട്രീയം, അത് വ്യക്തിപരമായ നേട്ടത്തിന് എന്നുള്ള അർത്ഥത്തിലുള്ളതല്ല ഞാൻ പറഞ്ഞത്. അവസര രാഷ്ട്രീയവാദം എന്നുള്ള സാധാരണഗതിയിൽ പറയുന്ന അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. ഓരോന്ന് ആ പർപ്പസ് അവരെ ചെയ്യുന്ന ആ ഇതിന്റെ മെറിറ്റിനനുസരിച്ചിട്ട് വേണം നമ്മൾ അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ. ഇന്നലെ ഉണ്ടായ ഈ കുട്ടിയുടെ മരണമായിട്ട് ഉണ്ടായതിന്റെ തിരികൊളുത്തിയത് ശരിക്ക് പറഞ്ഞാൽ ഐക്യജനാധിപത്യ മുന്നണിയിലുള്ള അവരാണ്. ജ്യോതികുമാർ ചാമക്കാല ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റ്. കാരണം ഈ തെറ്റ് ഇന്നലെ ഈ സംഭവിച്ചത് മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഫോറസ്റ്റ് വനമന്ത്രിയോട് എതിർപ്പുണ്ടാവാം, അതിൽ ന്യായം ഉണ്ടാവാം, ചില കാര്യങ്ങളിൽ അത് പൂർണ്ണമായിട്ട് ന്യായമാവണമെന്നില്ല, അത് മനസ്സിലാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. എന്നാൽ ഇന്നലത്തെ ആ സംഭവത്തിൽ എന്ത് അല്ലെങ്കിൽ KSEB ഇതൊക്കെ നമുക്ക് നോക്കൂ, ഇവിടെ ആര് ഭരിച്ചാലും ഇതൊക്കെ തുടരും. ഇപ്പം ഇന്നത്തെ ഭരണമുന്നണി പോയിട്ട് മറ്റൊരു ഭരണത്തിൽ വന്നാലും ഇത്തരം സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കാതിരിക്കില്ല. കാരണം ജനം മാറിയിട്ടില്ല, ജനത്തിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങൾ മാറുന്നില്ല. ഓരോ മനുഷ്യനെയും നമുക്ക് നന്നാക്കാനൊന്നും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജനങ്ങളുടെ ഒരു ബോധം ഡെവലപ്പ് ചെയ്ത് വരാത്തിടത്തോളം കാലം ഇത്തരം സംഗതികൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെ എവിടെയെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അത് മുഴുവൻ ഗവൺമെൻറ് കുറ്റമാണെന്ന് എല്ലാ കാര്യത്തിലും പല കാര്യങ്ങളിലും ആവാം, പക്ഷേ എല്ലാ കാര്യത്തിലും അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് വനം വകുപ്പ് മന്ത്രിയോ KSEBയോ ചാടിപ്പിടിച്ചിട്ട് കുറ്റം പറയാൻ കഴിയില്ല. മനുഷ്യൻ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നാട്ടിൽ കൊള്ളയും കൊലയൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അത് ആര് ഭരിച്ചാലും ഉണ്ട്, അത് ആര് ആഭ്യന്തരം ഭരിച്ചാലും ഉണ്ടാവും. ഒരു പരിധിവരെ നമുക്കതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നുള്ളതേ ഉള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും കോടതിയൊന്നും വേണ്ടി വരില്ലല്ലോ നമുക്ക്. ഇന്ന മുന്നണി ഭരിച്ചവരൊന്നും വേണ്ടാന്ന് പറയാൻ നമുക്ക് എന്നെങ്കിലും കഴിയുമോ? ഒരിക്കലും കഴിയില്ല. ഏത് ഭരണമുന്നണിയാണെങ്കിലും ഇതൊക്കെ ഇവിടെ ഉണ്ടാവും. പിന്നെ വല്ലാതെ പെരുകുമ്പോൾ നമുക്ക് ആ വകുപ്പിനെ കുറ്റം പറയാന്നുള്ളതല്ലാതെ ഇന്നലെ ശരിക്കും പറഞ്ഞ ജ്യോതികുമാർ ചാമക്കാല അതൊരിക്കലും ചെയ്യേണ്ടതല്ല. ഈ ഇലക്ഷന് വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു ഗിമ്മിക്ക് മാത്രമാണ് അദ്ദേഹം ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം പോയിട്ട് ആ മറ്റേ മന്ത്രിയെ തടയുകയൊക്കെ ചെയ്തത്? പെട്ടെന്ന് പേര് വായിൽ വരുന്നില്ല. അദ്ദേഹത്തെ പോയിട്ട് പാലക്കാട് നിന്നുള്ള അദ്ദേഹത്തെ തടഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. അതിന്നുണ്ടായ പ്രകോപനം കൊണ്ട് മാത്രമാണ്. പിന്നെ വേറൊന്നും ഉടനെ വനമന്ത്രിയുടെ നേരെയാണ് അടുത്ത തിരിയുക എന്നുള്ളത് അറിയുന്നത് കൊണ്ട് മാത്രമായിരിക്കണം അവർ തിരിച്ചതിൻ്റെ പത്തിരട്ടി ശക്തിയിൽ ഇങ്ങോട്ടത് എന്താ പറയുക ഒരു കൊലപാതക സൂചന വരെ പറഞ്ഞുകൊണ്ട് പ്രതികരിക്കാനിടയായത്. അങ്ങനെ രാഷ്ട്രീയ അന്തരീക്ഷം കലുഷിതമാക്കിയത് ഇവർ രണ്ടാളും രണ്ട് കൂട്ടരും ചേർന്നിട്ടാണ്. അതിൽ ആദ്യം ഇത് തുടങ്ങി വെച്ചത് ഐക്യജനാധിപത്യ മുന്നണിയാണെന്ന് ഈ കാര്യത്തിൽ ഓരോ കാര്യത്തിലും ഓരോരുത്തരായിരിക്കും, ഈ കാര്യത്തിൽ അവരാണ് തെറ്റ് ചെയ്തത്. ഒരിക്കലും രാഷ്ട്രീയ മുന്നണികൾ ഇനിയെങ്കിലും കുറേ കൂടി വിവേകത്തോടെ പെരുമാറാൻ പഠിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകണതൊക്കെ കാണുമ്പോൾ അനാവശ്യമായിട്ടുള്ള വിവാദം ആ കുടുംബത്തിനെയും കൂടി അത് ബാധിക്കില്ലേ എന്ന് ഇവർ രണ്ട് കൂട്ടരും ആലോചിക്കേണ്ടതായിരുന്നു. വളരെ മോശമായിപ്പോയി, അത്രേ പറയാനുള്ളൂ. പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് നമുക്കൊക്കെ അറിയാം, പക്ഷെ പറയാതിരിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ശരി.